എല്ലാവർക്കും വേദന പകർന്നുകൊണ്ട് Kottayam ത്തെ ഒരു വലിയ മരണമാണ് എല്ലാവർക്കും ഞെട്ടലായി മാറുന്നത്. അതിന്റെ ആഘാതത്തിൽ തന്നെയാണ് Kottayam എന്ന് ഇപ്പോഴും പറയണം. ഗുണ്ടാ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ശ്യാം പ്രസാദിന്റെ വിയോഗ വാർത്ത ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തർക്കും അതൊരു വേദന തന്നെയായി മാറുന്നു. നൊമ്പരമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, നെഞ്ചു കീറുന്ന വേദനയിൽ തന്നെയാണ് ഈ വാർത്ത എല്ലാവരും നോക്കിക്കാണുന്നത്. നൊമ്പരമായി മാറിയ വാർത്ത ഇപ്പോൾ Kottayam നിവാസികളെയൊക്കെ തന്നെ വിഷമത്തിലാഴ്ത്തുന്നുണ്ട്. ശാന്ത സ്വഭാവക്കാരനായ ശ്യാമിനെ ഓർത്ത് കണ്ണീർ വാർക്കുകയാണ് ഇപ്പോൾ സഹപ്രവർത്തകർ. ശ്യാം പ്രസാദിന്റെ സ്വഭാവത്തിൽ ഒട്ടേറെ സവിശേഷതകൾ ഉണ്ടായിരുന്നുവെന്നും സഹപ്രവർത്തകർ ഓർത്തു പറയുന്നുണ്ട്. തികച്ചും ശാന്തനായിരുന്നു ഇദ്ദേഹം. സ്റ്റേഷനിലെ സഹപ്രവർത്തകരോട് ഹൃദ്യമായ അടുപ്പം സൂക്ഷിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് Syam Prasad. ശ്യാം പ്രസാദിന്റെ ഉറ്റ സുഹൃത്ത് അടുത്ത കാലത്ത് മരിച്ചിരുന്നു. സുഹൃത്തിന്റെ വേർപാട് ശ്യാമിന് വലിയ ആഘാതമായി മാറിയിരുന്നു. അന്ന് Kottayam വെസ്റ്റ് SHO Prashant കുമാറാണ് അപ്പോൾ ശ്യാമിനെ ആശ്വസിപ്പിച്ചത്. നമ്മളിൽ ആരാണ് സാർ ആദ്യം മരിക്കുകയെന്ന് Syam Prasad അപ്പോഴാണ് പ്രശാന്ത് കുമാറിനോട് ചോദിച്ചത്. ഞാൻ മരിച്ചാൽ സാറിന് വാട്സാപ്പിൽ ഹായ് അയക്കുമെന്ന് മറുപടി തരണമെന്നും ശ്യാം പറഞ്ഞപ്പോൾ മരണം ദൈവമാണ് തീരുമാനിക്കുന്നതെന്ന്, ആരാണ് ആദ്യം മരിക്കുകയെന്ന് പറയാൻ പറ്റില്ലെന്നും പ്രശാന്ത് കുമാർ സംഭാഷണം അവസാനിപ്പിക്കുകയുമായിരുന്നു. നാളെ ഡ്യൂട്ടിയിൽ ഉണ്ടാവില്ലെന്ന് പകരം മറ്റൊരാളാണ് എത്തുകയെന്നും പറഞ്ഞ് ശ്യാം യാത്ര പറഞ്ഞു. പ്രശാന്ത് കുമാറും Syam Prasad ഗവർണറും സുരക്ഷാ ഡ്യൂട്ടിക്കായി ഇല്ലിക്കൽ എത്തിയിരുന്നു. ഇല്ലിക്കൽ മൈതാനത്ത് കണ്ടപ്പോൾ തന്നെ തനിക്ക് ഇവിടെ മറക്കാനാവില്ലെന്ന് KSRTC bus കണ്ടക്ടറായി ജോലി ലഭിക്കാനുള്ള ടെസ്റ്റ് ഇവിടെയാണ് നടന്നതെന്നും പറഞ്ഞു. ശ്യാം നേരത്തെ KSRTC കണ്ടക്ടറായിരുന്നു. പിന്നീടാണ് Police ഡ്രൈവറായി ജോലി ലഭിച്ചത്. ജോലിയുടെ ഇടവേളകളിൽ Police വാഹനത്തിൽ ഇരുവരും ഒരുമിച്ച് പാട്ടുകൾ പാടുമായിരുന്നുവെന്ന് പ്രശാന്ത് ഓർക്കുന്നു. എല്ലാവരോടും സൗഹൃദമായി പെരുമാറുന്ന ഒരാൾ തന്നെയായിരുന്നു ശ്യാമ. അതുകൊണ്ട് തന്നെ ആർക്കും അത് മറക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനിപ്പോൾ വേദനയായി തന്നെ കാണുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ശ്യാമിന്റെ വാർത്ത കേൾക്കുമ്പോൾ വളരെയധികം വിഷമമാണ് തോന്നുന്നതെന്ന് പറയുന്നു. 3 ജോഡി യൂണിഫോമാണ് ശ്യാം പ്രസാദിന് തയ്യൽക്കാരനും അടക്കം നൽകിയത്. അവസാനം തയ്ക്കാൻ നൽകിയ യൂണിഫോമിന്റെ അളവുകൾ കുറിപ്പ് ഹരിഹരന്റെ രജിസ്റ്ററിൽ കുറിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ അന്ത്യോപചാരം അർപ്പിക്കാൻ സ്റ്റേഷന് മുന്നിൽ പ്രത്യേക ക്രമീകരണം ഒരുക്കിയിരുന്നു. ജില്ലാ Police മേധാവികൾ ആസ്ഥാനത്ത് ക്ലബിലുമൊക്കെ ഒരുക്കിയിരുന്നു. ഇടവേളകളിൽ പാട്ടുപാടുന്ന സൗഹൃദമെല്ലാമാണ് ശ്യാമിനെ കുറിച്ച് എല്ലാവർക്കും ഓർമ്മയുള്ളത്. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന വ്യക്തി. ശ്യാമിന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാതെ നിൽക്കുന്ന Police ഉദ്യോഗസ്ഥർ സങ്കടക്കാഴ്ചയായി മാറുകയായിരുന്നു. Police ക്ലബിലും ജില്ലാ Police ആസ്ഥാനത്തും മന്ത്രിമാരായ VN വാസവനും റോഷി അഗസ്റ്റിനും ആദരമർപ്പിച്ചിട്ടുണ്ട്. Police വാഹനത്തിന് നേരെ അതിലൊരു സംഘം കല്ലെറിയുകയായിരുന്നു എന്ന് പറയാം. കുടമാളൂർ ഗാനമേള നടക്കുന്ന സ്ഥലത്തു നിന്നും സമീപം വടിവാളുമായി ഒരു സംഘം നിൽക്കുന്നതായി പോലീസിന് ഫോൺ സന്ദേശം ലഭിച്ചു. വിവരം ലഭിച്ച ഭാഗത്തേക്ക് SHO Prashant കുമാറും Syam Prasad നീങ്ങുകയായിരുന്നു. സ്ഥലത്തു നിന്ന് 2 ഗുണ്ടകളെ സംഘങ്ങൾ Police വിരട്ടി ഓടിച്ചു. Police വാഹനത്തിന് നേരെയായിരുന്നു ആ സംഘത്തിന്റെ കല്ലേറ്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്റെ കൈമുട്ടിലാണ് കല്ല് വീണത്. ഇരുവിഭാഗത്തെയും വിരട്ടി ഓടിച്ച ശേഷമാണ് വെസ്റ്റ് Police സംഘം തിരികെ സ്റ്റേഷനിലെത്തിയത്. ഡ്യൂട്ടി കഴിഞ്ഞ് പ്രശാന്ത് കുമാറിനെ വീട്ടിലെത്തിച്ച ശേഷം റെസ്റ്റ് റൂമിലെത്തി യൂണിഫോം മാറ്റിയാണ് ശ്യാം വീട്ടിലേക്ക് മടങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.